രണ്ടാം പിണറായി സർക്കാർ മന്ത്രിസഭ പുനഃസംഘടിപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ആന്റണി രാജുവും അഹമ്മദ് ദേവർകോവിലും മുൻമന്ത്രിമാരായി കഴിഞ്ഞു. ഗണേഷ് കുമാറും രാമചന്ദ്രൻ കടന്നപ്പള്ളിയും മന്ത്രിക്കുപ്പായം അണിയുകയും ചെയ്തു. ഇതിനു പിന്നാലെ എൽ ഡി എഫിലെ പല ചെറിയ ഘടകകക്ഷികളിലെ എം എൽ എമാരും മന്ത്രിമാരാകാനുള്ള കച്ചകെട്ടി ഇറങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. മന്ത്രിസ്ഥാനം നൽകണമെന്നാവശ്യപ്പെട്ട് എൻ സി പി അടക്കമുള്ള പാർട്ടികളിൽ നിന്നും ശേഷിക്കുന്ന എം എൽ എമാർ രംഗത്ത് വന്നിട്ടുണ്ട്. ഇനി മറ്റൊരു പുനഃസംഘടനയ്ക്ക് സി പി എം തയ്യാറായേക്കില്ല എന്ന് ഉറപ്പായ സാഹചര്യത്തിൽ ഈ എം എൽ എമാരെ ഏത് രീതിയിൽ തണുപ്പിക്കുമെന്ന ആശയക്കുഴപ്പത്തിലാണ് നേതാക്കൾ. പൊട്ടിത്തെറി ഉറപ്പായ പാർട്ടികളിലൊന്ന് എൻ സി പി ആണ്. പി സി ചാക്കോ സംസ്ഥാന അധ്യക്ഷനായ എൻ സി പിയിൽ രണ്ട് എം എൽ എമാരാണുള്ളത്. ഇതിൽ എ കെ ശശീന്ദ്രൻ മന്ത്രിയായി തുടരുകയാണ്. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് കുറച്ചു കാലം പുറത്തു നിന്നത് മാറ്റി നിർത്തിയാൽ കഴിഞ്ഞ അഞ്ചാറ് വർഷമായി ശശീന്ദ്രൻ മന്ത്രിയായി പിണറായിക്കൊപ്പമുണ്ട്. ശശീന്ദ്രനെ മാറ്റി മന്ത്രിസ്ഥാനം തനിക്ക് നൽകണമെന്ന് ആവശ്യപ്പെട്ട് രംഗത്തെത്തിയിരിക്കുകയാണ് Thomas K Thomas M L A. N C പിയുടെ മന്ത്രിസ്ഥാനം പങ്കിടാൻ ദേശീയ നേതൃത്വം ഇടപെട്ട് ധാരണയുണ്ടാക്കിയിട്ടുണ്ടെന്നും അത് നടപ്പാക്കണമെന്നും ആവശ്യപ്പെട്ട് തോമസ് കെ തോമസ് മുഖ്യമന്ത്രിക്കും എൽ ഡി എഫ് കൺവീനർക്കും കത്ത് നൽകിയിരിക്കുകയാണ്. എന്നാൽ അങ്ങനൊരു തീരുമാനമില്ലെന്നും തോമസിന് മന്ത്രിയാകാൻ ആഗ്രഹമുണ്ടെങ്കിൽ പാർട്ടി സംസ്ഥാന എക്സിക്യൂട്ടീവ് പറയട്ടെ എന്നും സംസ്ഥാന പ്രസിഡന്റ് പി സി ചാക്കോ പ്രതികരിച്ചതോടെ തമ്മിൽ തല്ല് ഉറപ്പായി കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ മന്ത്രിസ്ഥാനത്തിന്റെ പേരിൽ തർക്കമുണ്ടായെന്നും ദേശീയ അധ്യക്ഷൻ ശരത് പവാറിന്റെ നിർദ്ദേശപ്രകാരം ഇവിടെ എത്തിയ പ്രഫുൽ പട്ടേൽ നടത്തിയ ചർച്ചയിലാണ് വീതം വെക്കാൻ തീരുമാനിച്ചതെന്നും തോമസ് കെ തോമസ് അവകാശപ്പെടുന്നുണ്ട്. എ കെ ശശീന്ദ്രനുമായി രണ്ടര വർഷം വീതം മന്ത്രിസ്ഥാനം പങ്കിടട്ടെ എന്ന ധാരണ ഉണ്ടായിരുന്നുവെന്നും അന്നത്തെ സംസ്ഥാന അധ്യക്ഷൻ ടി പി പീതാംബരന്റെയും എൻ എ മുഹമ്മദ് കുട്ടിയുടെയും സാന്നിധ്യത്തിലായിരുന്നു ഇതെന്നും തോമസ് കെ തോമസ് പറയുന്നുണ്ട്. അതേസമയം മുൻപ് പാർട്ടിക്കുള്ളിൽ അങ്ങനെ ചർച്ച നടന്നിട്ടുണ്ടെന്ന് തനിക്കറിയില്ല എന്നതാണ് പി സി ചാക്കോ പ്രതികരിച്ചത്. മന്ത്രി മാറുമെന്ന മട്ടിൽ ഇടയ്ക്കിടെ വാർത്ത വരുന്നത് പാർട്ടിക്ക് ക്ഷീണമാണെന്നും മന്ത്രിയാകാൻ താല്പര്യമുണ്ടെങ്കിൽ സംസ്ഥാന എക്സിക്യൂട്ടീവിൽ പറയണമെന്നും തോമസിനോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. തോമസിന് അത് മനസ്സിലായിട്ടില്ലെന്നും പി സി ചാക്കോ പറയുന്നുണ്ട്. പാർട്ടി വേദികളിൽ ഇക്കാര്യം പറഞ്ഞിട്ടില്ല. ശരത് പവാറിനോട് ചോദിച്ചപ്പോൾ അങ്ങനെ തീരുമാനമില്ലെന്നും തോമസ് ആഗ്രഹം പറഞ്ഞപ്പോൾ അത് പിന്നീട് ആലോചിക്കാമെന്ന് പവാർ അറിയിച്ചെന്നും പി സി ചാക്കോ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. തോമസിന്റെ സാന്നിധ്യത്തിലാണ് അത് പറഞ്ഞതെന്ന് പറഞ്ഞ പി സി ചാക്കോ മന്ത്രിയെ മാറ്റണമെങ്കിൽ പാർട്ടി അധ്യക്ഷൻ എൽ ഡി എഫിന് കത്ത് നൽകണമെന്നാണ് കീഴ്വഴക്കമെന്നും തോമസിനെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. എന്തായാലും തോമസിന്റെ മന്ത്രിസ്ഥാനം സ്വപ്നം തന്നെയായി അവശേഷിക്കുമെന്ന് മാത്രം ഇപ്പോൾ പറയാൻ സാധിക്കും. നേരത്തെ പി സി ചാക്കോക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി തോമസ് കെ തോമസ് രംഗത്ത് വന്നിരുന്നു. പി സി ചാക്കോ പകയോടെ പെരുമാറുന്നു എന്നതാണ് പ്രധാന ആരോപണം. ഏകാധിപത്യ സമീപനമാണ് ചാക്കോ സ്വീകരിക്കുന്നത്. ഇടത്തും വലത്തും സിൽബന്ദികളെ വെച്ച് പെരുമാറുന്നുവെന്ന ആക്ഷേപങ്ങൾക്ക് പുറമെ പി സി ചാക്കോ പബ്ലിസിറ്റിയുടെ ആളാണെന്ന വിമർശനം തോമസ് കെ തോമസ് ഉന്നയിച്ചിരുന്നു.
പി സി ചാക്കോ പാർട്ടിയെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നുവെന്ന ഗുരുതര ആരോപണവും തോമസ് ഉന്നയിക്കുന്നുമുണ്ട്. ഏകാധിപത്യ രീതിയിൽ മുന്നോട്ട് പോകാൻ അനുവദിക്കുകയില്ല. ചാക്കോയെ പോലെ ഒരു സീനിയർ നേതാവിനെ നിലവിൽ എൻ സി പിക്ക് ആവശ്യമില്ല. കുട്ടനാട് സീറ്റ് നശിപ്പിക്കാൻ തന്നെയാണ് ചാക്കോയുടെ പോക്ക്. ചാക്കോക്ക് വേറെ ലക്ഷ്യം കാണുമെന്നും തോമസ് കുറ്റപ്പെടുത്തുന്നുണ്ട്. കോൺഗ്രസിൽ കാണിച്ചതാണ് ചാക്കോ എൻ സി പിയിലും കാണിക്കുന്നതെന്നും കുറ്റപ്പെടുത്തുന്നുണ്ട്. ഇതിലുള്ള പകയാണോ മന്ത്രിസ്ഥാനം നിഷേധിക്കുന്നതിന് പിന്നിലെന്നും വ്യക്തമല്ല.